എല്ലാവർക്കും തന്നെ ആക്ഷൻ കട്ട് ഡ്രാമയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് ആസിഫ് അലിയുടെയും അതിനോടൊപ്പം തന്നെ രമേശ് നാരായണൻ്റെയും ഇഷ്യൂ. ഈ വരുന്ന ഓണത്തിന് റിലീസ് ചെയ്യാൻ പോകുന്ന മലയാള വെബ് സീരീസാണ് മനോരഥങ്ങൾ. മമ്മൂക്ക, ലാലേട്ടൻ, ബിജു മേനോൻ തുടങ്ങിയ വമ്പൻ താരനിരകളാണ് ഈ ഒരു വെബ് സീരീസിൽ അണിനിരക്കുന്നത്. ഈ ഒരു വെബ് സീരീസിൻ്റെ ട്രെയിലർ ലോഞ്ചിൻ്റെ സമയത്തായിരുന്നു ആ ഒരു വലിയ സംഭവം നടന്നിട്ടുണ്ടായിരുന്നത്. ആസിഫ് അലിയുടെ കയ്യിൽ നിന്നും പുരസ്കാരം സ്വീകരിക്കാതെ ramesh narayanan മറ്റൊരു താരത്തിൻ്റെ കയ്യിൽ നിന്നുമാണ് ആ ഒരു അവാർഡ് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഈ ഒരു സംഭവം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തുകൊണ്ട് തന്നെ ആസിഫ് അലിക്കൊപ്പം തന്നെയാണ് വമ്പൻ താരനിരകൾ ഉൾപ്പെടെ തന്നെ സോഷ്യൽ മീഡിയ മുഴുവൻ തന്നെ നിന്നിട്ടുണ്ടായിരുന്നത്. ആസിഫ് അലിയെ പരിഹസിച്ചത് ഒട്ടും ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വൈകിട്ട് നടന്ന പ്രസ് മീറ്റിൽ asif ali തൻ്റെ നിലപാട് വ്യക്തമാക്കി. തനിക്കിതിൽ ഒരു പ്രശ്നവുമില്ലെന്നും മാത്രമല്ല ramesh narayanan തന്നെ രാവിലെ വിളിച്ച് മാപ്പ് ചോദിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും മാത്രമല്ല ഇതിനെതിരെ നടക്കുന്ന ഹേറ്റ് ക്യാമ്പയിൻ നിർത്തിവെക്കണമെന്നുമാണ് താരം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ആസിഫ് അലിയുടെ ഇനി തിയേറ്റർ റിലീസ് ചെയ്യാൻ പോകുന്ന രണ്ട് സിനിമകൾ, ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് ജൂലൈ ഇരുപത്തി ആറിന് റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമയാണ് ലെവൽ ക്രോസ്. അമല പോൾ, ഷർഫുദ്ദീൻ എന്നിവരൊക്കെയാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. ജിത്തു ജോസഫാണ് ഈ ഒരു സിനിമ നിർമ്മിക്കുന്നത്. ഇനി രണ്ടാമത്തെ സിനിമ എന്ന് പറയുന്നത് സുരാജ് വെഞ്ഞാറമൂട്, asif ali എന്നിവരൊക്കെ തന്നെ പ്രധാന വേഷത്തിലെത്തുന്ന അഡിയോസ് അമിഗോ എന്ന് പറയുന്ന സിനിമ. ഇതിനോടകം തന്നെ സിനിമയുടെ ഒരു വീഡിയോ സോങ് ഒക്കെ പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ കാത്തിരിക്കാം ആസിഫ് അലിയുടെ സിനിമകൾക്കായി.